താരങ്ങളുടെ ചിത്രം വരച്ച് താരമാവുകയാണ് കോഴിക്കോട് സ്വദേശി സാൻവി അനിൽ. ചെറുവണ്ണൂരിലെ അനിൽ വിദ്യ ദമ്പതികളുടെ മകളാണ് ഈ നാലാം ക്ലാസ്സുകാരി. ലോക്ക്ഡൌൺ സമയത്താണ് ഈ കൊച്ചുമിടുക്കി ചിത്രങ്ങൾ വരച്ചു തുടങ്ങിയത്. കാർട്ടൂൺ ചിത്രങ്ങൾ വരയ്ക്കാൻ ഒരുപാട് ഇഷ്ടമാണെങ്കിലും വരച്ച ചിത്രങ്ങളിൽ ഏറെയും മലയാള സിനിമാ താരങ്ങളുടെ ചിത്രങ്ങളാണ്. അതിനു പൂർണ്ണ പിന്തുണയുമായി അമ്മ വിദ്യയും ഒപ്പമുണ്ട്.
ജസ്റ്റ് ഒരു കാർട്ടൂണിൻ്റെ ഇത് കുറച്ച് അവൾ ഒരു വരയ്ക്കുന്നത് കണ്ടു. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ്, ഞാനത് സ്റ്റാറ്റസായി ഇട്ടപ്പം എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഇങ്ങനെ എപ്പോഴും പറയും, സാൻവി വരയ്ക്കുന്നത് നല്ല ഒരു ജീവനുള്ളതുപോലെ ചിത്രങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്ന്.
ചിത്രകലയിൽ യാതൊരുവിധ പ്രാവീണ്യവുമില്ലാത്ത സാൻവി പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ക്യാൻവാസിൽ പകർത്തുന്നത് ജീവൻ തുടിക്കുന്ന നിരവധി ചിത്രങ്ങളാണ്. നടീനടന്മാരുടെ മുഖങ്ങൾ ക്യാൻവാസിൽ പകർത്തി നേരിട്ട് അവരിലേക്ക് എത്തിക്കുക എന്നതാണ് സാൻവിയുടെ ആഗ്രഹം. അടുത്തിടെ സിനിമാ നടൻ ഇന്ദ്രൻസിന്റെ ചിത്രം വരച്ച് നേരിട്ട് നൽകാൻ സാധിച്ചത് സാൻവിക്ക് കൂടുതൽ ചിത്രങ്ങൾ വരയ്ക്കാൻ പ്രചോദനമായി. സോഷ്യൽ മീഡിയയിലും ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്ത് താരമാവുകയാണ് ഈ കുഞ്ഞു കലാകാരി.